ഇപ്പോൾ ഡാൻ തന്നെ ചേരുന്നുണ്ട്. ഡാൻ, എല്ലാവർക്കും പറയാൻ നല്ലത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടിയുടെ മരണം ആ കുടുംബത്തെ ഒന്നാകെ തളർത്തുന്നുണ്ട്, കൂട്ടുകാരെ ഒന്നാകെ തളർത്തുന്നുണ്ട്. അതിലേറെ ആ സ്കൂളിന് തീരാ നൊമ്പരമായി മിഥുൻ മാറുന്നു. ഇന്നലെ വരെ കളിച്ച് ചിരിച്ചു നടന്ന ആ ഇടത്തേക്കാണ് മിഥുൻ്റെ മൃതദേഹം എത്തിക്കുന്നത്. ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാം നിരവധി ആളുകൾ സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. എന്താണ് അവിടുത്തെ സാഹചര്യം?
പ്രകൃതി പോലും തേങ്ങുകയാണെന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് കാഴ്ച. രാവിലെ മുതൽ വലിയ തരത്തിലുള്ള പ്രതികൂലമായ കാലാവസ്ഥയുണ്ട്. അതിനെയൊന്നും വകവയ്ക്കാതെയാണ് നൂറുകണക്കിന് ആളുകൾ ഈ സമീപദേശങ്ങളിൽ നിന്നടക്കം മിഥുൻ എന്ന പതിമൂന്ന് വയസ്സുകാരനെ പറഞ്ഞു മാത്രം രണ്ട് ദിവസം കൊണ്ട് കേട്ടറിഞ്ഞ് തങ്ങളുടെ കുടുംബത്തിലെ ഒരംഗമായി മാറിയ മിഥുനെ അവസാനമായി ഒരു നാക്ക് കണ്ട് ആദരാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഈ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മിഥുന്റെ അധ്യാപകരും സഹപാഠികളുമൊക്കെ നേരത്തെ തന്നെ സ്കൂളിലേക്ക് എത്തിയിരുന്നു. അവരവസാനമായി തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരന്, പ്രിയപ്പെട്ട വിദ്യാർത്ഥിക്ക് യാത്രയയപ്പ് നൽകാൻ ഒരുങ്ങുകയാണ്. എന്നും ചിരിച്ചുകൊണ്ട് ശബ്ദമുണ്ടാക്കി ഈ സ്കൂളിലേക്ക് കയറി വന്നിരുന്ന എല്ലാവരുടെയും സ്നേഹവും ഹൃദയവും കീഴടക്കിയ മിഥുൻ ചേതനയറ്റ ശരീരമായി ഏതാനും മിനിറ്റുകൾക്കകം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിന്റെ പ്രധാന കവാടം കടന്ന് ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന പന്തലിനരികിലേക്ക് എത്തുമ്പോൾ മിഥുനെ ഏറെ വേദനയോടെ ഈ സ്കൂളിൽ നിന്ന് എല്ലാ ആദരവും നൽകി യാത്രയാക്കാൻ ഒരുങ്ങുകയാണ് അവന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും അധ്യാപകരും ചേർന്ന്. വളരെ വൈകാരികമായ വേദന നിറഞ്ഞൊരു നിമിഷത്തിലൂടെ ഈ നാട് മുഴുവൻ കടന്നു പോകുന്നു. ഇപ്പോഴും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഈ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നഷ്ടപ്പെട്ട കാര്യം. കാരണം അത്രമാത്രം കുറച്ച് ദിവസം, കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ഈ സ്കൂളിലേക്ക് മിഥുൻ പഠനത്തിനായി എത്തിയിട്ട്. പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് ഈ സ്കൂളിന്റെ മുഴുവൻ അധ്യാപകരുടെയും സഹപാഠികളുടെയും മറ്റ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെയും ഒക്കെ സ്നേഹം പിടിച്ചു പറ്റാൻ അവരുടെയൊക്കെ ഒപ്പമുള്ള ഒരു സഹോദരനായി മാറാൻ മിഥുന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വേദനയുടെ ആഴം ഏറുന്നതും. ഇതേ കാഴ്ച തന്നെയായിരുന്നു ഇന്നലെ ഞങ്ങൾ മിഥുന്റെ വീട്ടു പരിസരത്ത് നിന്നും സമാനമായ തരത്തിൽ അവനൊപ്പം കളിച്ചു നടന്ന കൂട്ടുകാർ വേദനയോടെ അതിന് തൊട്ട് തലേ ദിവസവും അവർക്കൊപ്പം മിഥുൻ കളിച്ച ഫുട്ബോൾ കളിച്ച കാര്യങ്ങളൊക്കെ ഏറെ വേദനയോടെ പങ്കുവെക്കുന്നത് നോക്കി നിൽക്കാൻ മാത്രം, നിസ്സഹായരായി നോക്കി നിൽക്കാനേ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞുള്ളൂ. അതേ സാഹചര്യമാണ് ഈ സ്കൂളിന്റെ പരിസരത്ത് നിലനിൽക്കുന്നത്. ഞാൻ സ്കൂളിനകത്താണുള്ളത്. പുറത്തും സമാനമായി ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ഇതിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഈ പരിസരം മുഴുവൻ മിഥുനുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും യുവജന സംഘടനകളും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ആ മിഥുന് ആദരാഞ്ജലി അർപ്പിക്കുകയാണ്. ഈ സ്കൂളിന്റെ ആ കൊടി പകുതി താഴ്ത്തി അവിടെ ആ കറുത്ത കൊടി കെട്ടിയിട്ടുണ്ട്. രാവിലെ മുതൽ തന്നെ അത് അങ്ങനെയാണ്. നമുക്കറിയാം, ആരും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെ ഒരു ഒരുപാട് വീഴ്ചകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ആ ഒരു മനുഷ്യജീവൻ, വിലപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെട്ടതിന്റെ വേദന, അതൊരിക്കലും ആ വീഴ്ചകളും അത് വരുത്തിയവർക്കെതിരെയുമൊക്കെ നടപടി ഉറപ്പാക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു നൽകാൻ ആർക്കും കഴിയില്ല. അതുതന്നെയാണ് ഈ ദുരന്തത്തിന്റെ ആക്കം കൂട്ടുന്നതും ആഴം വർദ്ധിപ്പിക്കുന്നതും. ആ വലിയ വേദനയ്ക്ക് നടുവിൽ മിഥുന്റെ ചേതനയറ്റ ശരീരം അവൻ അവസാനമായി പഠിച്ച സ്കൂളിലേക്ക് അവസാനമായി അവന്റെ പ്രിയപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഏതാനും മിനിറ്റുകൾക്കകം എത്തിച്ചേരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരടക്കം ഇവിടെ മിഥുന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തും. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയുണ്ട്. അതിനൊന്നും വകവെക്കാതെയാണ് ഈ പതിമൂന്നുകാരന്റെ വേദന, ഈ കുടുംബത്തിന്റെ വേദന സ്വന്തം വേദനയായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രായമായവരും അമ്മമാരും അച്ഛന്മാരും കൂട്ടുകാരും സഹപാഠികളും അധ്യാപകരുമെല്ലാം മിഥുനെ അവസാനമായി ഒരു നോക്ക് കാണാനായി ഇവിടെ തിങ്ങി നിറഞ്ഞിരിക്കുന്നു.
മിഥുനെ ഒരു നോക്ക് കാണാനായി, അവസാനമായി കാണാനായി നിരവധി ആളുകൾ ആണ് മിഥുൻ പഠിച്ചിരുന്ന തേവലക്കരയിലെ സ്കൂളിലേക്ക് എത്തുന്നത്. തേവലക്കരയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായി മിഥുൻ കഴിഞ്ഞ ദിവസം ആയിരുന്നു വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരണപ്പെട്ടത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഹപാഠിയുടെ ചെരുപ്പ് കളിക്കുന്നതിനിടെ തെറിച്ച് ഷെഡിന് മുകളിലേക്ക് വീണു. അതെടുക്കുവാൻ ഉള്ള ശ്രമത്തിനിടെയാണ് മിഥുന് ജീവൻ നഷ്ടപ്പെട്ടത്. കൂട്ടുകാർക്കുറ്റവൻ ആയിരുന്നു, പ്രിയപ്പെട്ടവൻ ആയിരുന്നു മിഥുൻ. അധ്യാപകർക്കും മിഥുനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. മിടുക്കനായി പഠിച്ചിരുന്ന വിദ്യാർത്ഥി എന്നാണ് പറയുന്നത്. ഒപ്പം പഠനേതര വിഷയങ്ങളിലുമെല്ലാം മിഥുൻ സജീവമായിരുന്നു എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മിഥുൻ്റെ മിഥുൻ സ്കൂളിലേക്ക് എത്തിയിരുന്നതേയുള്ളൂ ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ എന്നാണ്. അപ്പോൾ കുട്ടികൾ പ്ലാസ്റ്റിക് കുപ്പിയിൽ കല്ല് നിറച്ച് ഫുട്ബോൾ കളിച്ചിരുന്നു. അതിനിടയിലാണ് സുഹൃത്തിൻ്റെ ചെരുപ്പ് ഈ ഷെഡിന് മുകളിലേക്ക് വീണത്. ആ ചെരുപ്പെടുക്കുന്നതിനിടയിലാണ് മിഥുൻ ഷോക്കേറ്റ് മരണപ്പെടുന്നത് എന്നുള്ളതാണ്. അമ്മ സുജ ഇപ്പോൾ കൊല്ലത്തേക്കുള്ള യാത്രയിൽ ആണ്. വൈകിട്ട് നാല് മണിയോടുകൂടി വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പത്ത് മണിയോടുകൂടി മൃതദേഹം സ്കൂളിലേക്ക് എത്തിക്കും എന്നതായിരുന്നു തീരുമാനം. പക്ഷേ ആംബുലൻസിൽ മൃതദേഹം എത്തുന്നതേയുള്ളൂ. വിലാപയാത്രയായാണ് മൃതദേഹം എത്തുന്നത്. നേരത്തെ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് പുറത്തേക്കെടുത്തപ്പോൾ തന്നെ വലിയ ആൾക്കൂട്ടമായിരുന്നു ഉണ്ടായിരുന്നത്. നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പ്രതികൂലമായ കാലാവസ്ഥയാണ്. ഒന്നടങ്കം കണ്ണീരണിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഒരു നാട് ഒന്നാകെ നൊമ്പര കാഴ്ചയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. തേവലക്കര പ്രദേശം മാത്രമല്ല, കേരളമൊന്നടങ്കം മിഥുന് യാത്രയയപ്പ് നൽകുന്ന സാഹചര്യം.
ഇന്ന് അവധി ദിനമാണ്. കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിക്കേണ്ട മിഥുൻ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഇതേ സ്കൂളിലേക്ക് കളിചിരിയുമായി എത്തേണ്ടിയിരുന്ന മിഥുൻ, അങ്ങനെയൊരു മിഥുൻ ഇനി ഇല്ല ആ സ്കൂളിൽ എന്ന് കൂട്ടുകാർക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതേയുള്ളൂ. ശരണ്യ ചേരുന്നുണ്ട്. ശരണ്യ, മൃതദേഹം ഇപ്പോൾ എവിടെയാണ് എത്തിയിട്ടുള്ളത്? എന്താണ് വിവരങ്ങൾ?
പ്രശാന്ത്, ആൾക്കാരുണ്ട്. ഇപ്പോ തേവലക്കരയിലേക്ക് എത്താൻ പോകുന്നത്. ഇപ്പോ ശാസ്താംകോട്ട പിന്നിട്ട് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വാഹനം നിർത്തിയിട്ട് മൃതദേഹം കാണുന്നതിനായി നിരവധി ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർ ഈ ആംബുലൻസ് കടന്നു വരുന്നത് കാത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തിരികെ വന്ന വഴിയോരങ്ങളിലെല്ലാം കണ്ടത് എന്നുള്ളതാണ്. സ്കൂളിലേക്ക് പത്തരയോടുകൂടി എത്തുമെന്ന കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിയിരിക്കുന്നു. പത്ത് മണി തൊട്ട് പൊതുദർശനം എന്നുള്ളതായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ആ കണക്കുകൂട്ടലുകൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സമയം ഈ നമുക്ക് ആശുപത്രിയിൽ നിന്നും ഇറക്കിയ ഘട്ടത്തിൽ തന്നെ ആ ഒരു പ്രതിസന്ധി നേരിട്ടു. അതായത് ആംബുലൻസ് ഇറക്കിയപ്പോൾ ആശുപത്രിയിൽ വലിയ ജനക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ആ കുഞ്ഞിന് അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി എത്തിയത്. ആശുപത്രിയിലെ അഡ്മിറ്റായിട്ടുള്ള രോഗികളടക്കം പുറത്തേക്ക് ഇറങ്ങി വന്ന് ദീർഘനേരം ആ മൃതദേഹം മോർച്ചറിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഇറക്കുന്നത് കാത്ത് നിന്നിരുന്നു. അതിനുശേഷം വാഹനം തടഞ്ഞു വെച്ച് അവരോരോരുത്തരും കണ്ടതിന് ശേഷമാണ് പിന്നീട് പോലീസ് ഇടപെട്ടാണ് ആ വാഹനം ആശുപത്രി അകത്ത് നിന്ന് പുറത്തേക്ക് ഇറക്കിയത്. അവിടെ നിന്ന് ആ കടന്നു വരുമ്പോൾ ശാസ്താംകോട്ട ടൗണിലകത്തടക്കമുള്ള ഇടങ്ങളിലെല്ലാം ആളുകൾ കാത്തു നിന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നാലിടങ്ങളിൽ ആംബുലൻസ് നിർത്തേണ്ടതായി വന്നു. ഓരോ ഇടങ്ങളിൽ നിന്നും ഈ കുട്ടിയെ കാണുന്നതിന് വേണ്ടിയും അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടിയും ആ ആളുകൾ, ഒരു പരിചയവുമില്ലാത്ത ആളുകൾ വരെ ഓടിയെത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു സംഭവം വളരെ വേദന സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. നല്ല മഴയുമുണ്ട് എങ്കിൽ പോലും ഇരുചക്ര വാഹനത്തിലൊക്കെയായി നിരവധി ആളുകൾ ഈ ആംബുലൻസിന് ഇപ്പോൾ അകമ്പടിയായി പോകുന്നുണ്ട്. എന്ന് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നാട്ടിൽ ചെറിയ കുട്ടിയാണെങ്കിൽ പോലും ക്ലബ്ബുകളിലുമൊക്കെ വളരെ സജീവമായ ഒരു കുട്ടിയാണ്. ഫുട്ബോൾ ടൂർണമെന്റുകളിലടക്കം ഫുട്ബോൾ കളികളിലടക്കമൊക്കെ ഉണ്ടായതുകൊണ്ട് അവനൊരു വലിയ സൗഹൃദ വലയം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ഇവിടുത്തെ ഈ വാഹനത്തെ വാഹനത്തിന് പിന്നാലെ ആംബുലൻസിന് പിന്നാലെ പോകുന്ന ആളുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ ഒരു പ്രിയപ്പെട്ട എല്ലാവരുടെയും മനസ്സിലൊരു പ്രിയപ്പെട്ടതെന്ന ഒരു ചിന്ത ഉളവാക്കിയ ഒരു കുഞ്ഞാണ് ഇപ്പോൾ ഒരു മകനാണ് വിട്ടു പോകുന്നത് എന്നതാണ്. സ്കൂൾ അങ്കണത്തിൽ അവൻ എത്തുന്നത് കാത്ത് സഹപാഠികളായ വിദ്യാർത്ഥികളുണ്ട്, കണ്ണീരോടുകൂടിയുള്ള അധ്യാപകരും ഒക്കെ ഉണ്ട്. ഒരുപാട് രക്ഷകർത്താക്കളും ഒക്കെ കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് എത്താൻ ഓരോ നിമിഷവും വൈകിക്കുന്ന രീതിയിൽ വഴിയോരങ്ങളിലൊക്കെ ആ കുഞ്ഞിനെ കാണുന്നതിന്, ആ പതിമൂന്നുകാരനെ മിഥുൻ കാണുന്നതിനായി വഴിയോരങ്ങളിലൊക്കെയും ആളുകൾ നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ സംഭവം എന്തായാലും അത്രമേൽ ആളുകളിൽ ഹൃദയത്തെ ബാധിക്കുന്ന രീതിയിൽ, ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഈ സംഭവം മാറി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത സുരക്ഷിതമായൊരു ഇടത്തു നിന്നാണ് ഒരു അപകടത്തിന്റെ സാഹചര്യത്തിൽ ആ കുഞ്ഞ് മരണപ്പെട്ടു പോകുന്നത്. അതിൽ പലയിടങ്ങളിലും പുറത്തു വരുന്ന അനാസ്ഥയുടെ കഥകൾ കൂടിയാകുമ്പോൾ അത് അത്യന്തം വൈകാരികവും പ്രതിഷേധാർഹവുമായി ആ സംഭവം മാറുന്നു എന്നുള്ളതാണ്. ഒരിക്കലും ഒരു രക്ഷകർത്താവിനും മനസ്സുകൊണ്ട് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു സംഭവം നടന്നിരിക്കുന്നു. അത് അതിനെ ഇരയാക്കപ്പെട്ട കുഞ്ഞ് പതിമൂന്ന് വയസ്സുകാരൻ അവനിപ്പോൾ ചേതനയറ്റ ശരീരമായി സ്കൂളിലേക്ക് അവന്റെ സ്കൂളിലേക്ക് മടങ്ങേണ്ട ഒരവസ്ഥ. കഴിഞ്ഞ ദിവസം പഠിക്കാനായി സ്കൂളിലേക്ക് പോയ വൈകിട്ട് ഭക്ഷണം എടുത്തു വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ട് കുഞ്ഞനിയനോട് പറഞ്ഞിട്ട് പോയ ആ പതിമൂന്നുകാരനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മടക്കം. അതും ആ വീട്ടിലേക്കാണെങ്കിലും സ്കൂളിലേക്കാണെങ്കിലും ഇങ്ങനെ ഒരു മടക്കം, അത് മനസ്സുകൊണ്ട് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവം, ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ആഘാതം എല്ലാ മനുഷ്യരിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വഴിയോരങ്ങളിലൊക്കെ ഒരു പരിചയവുമില്ലാത്ത, അവനെ ഒരു പരിചയവുമില്ലാത്ത, കുഞ്ഞിനെ ഒരു പരിചയവുമില്ലാത്ത ആളുകൾ അനുശോചനം അർപ്പിക്കുന്നതിനായി കാത്തു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് സങ്കട കാഴ്ച തന്നെയാണ് അഭിലാഷ്. ഈ വഴിയോരങ്ങളിലൊക്കെ കാണുന്ന കാഴ്ചകൾ സങ്കട കാഴ്ചകളാണ്. ഓരോ മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, കയ്യിൽ പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് രക്ഷകർത്താക്കളൊക്കെ വന്ന് കാത്തു നിൽക്കുന്നു. വലിയ ആൾക്കൂട്ടം ഇപ്പോൾ ആംബുലൻസ് നമ്മളുടെ മുന്നിലാണ് ഉള്ളത്. കടന്ന് എത്തുന്ന വഴികൾ നമുക്ക് കാണാൻ കഴിയും. ദൂരെ നിറയെ ആളുകൾ റോഡരികിൽ കാത്തു നിൽപ്പുണ്ട്. പോലീസ് ക്രമീകരണങ്ങൾ ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും കുഞ്ഞു മക്കളെയും ഒക്കെ ചേർത്ത് പിടിച്ച് കാണാനായി വന്ന് നിൽക്കുന്ന രക്ഷകർത്താക്കളെ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് തീർച്ചയായും ആ കുട്ടികളുടെ കൈകളിൽ അവർ മുറുകി പിടിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ആ കുട്ടിയെ അവസാനമായി കാണാനായി വരുന്നത് എന്നുള്ളതാണ്. ഒരു ഒരു അച്ഛനും അമ്മയും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു മരണം, അതും ഇങ്ങനെ ഒരു ദാരുണമായ ഒരു മരണം. അത് ഒരു അച്ഛനും